ഈ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു കാരിയറിനെ പിടിക്കുന്നു, കൂടിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് അറ്റ് the എൻഡിലേക്ക് ഇപ്പോൾ സാറ് ചില ഉദാഹരണങ്ങൾ പറഞ്ഞു, അതിന് നമ്മൾ നേരിടുന്ന ഒരു പരിമിതി എന്തൊക്കെയാണ്?
എൻ്റെ ചാനലിൽ തൃശ്ശൂർ പോലീസിൻ്റെ ഭാഗം എനിക്ക് പറയാൻ പറ്റും. അത് തൃശ്ശൂർ പോലീസ് എൻ്റെ സോഴ്സ് തപ്പിപ്പോയിട്ട് ഏകദേശം ആ ഒരു നമ്മൾ കമേഴ്സ്യലായിട്ട് പിടിക്കുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ നമ്മളതിൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ആ
സാധാ ഒരു 27 അല്ലെങ്കിൽ 20 21 എയോ ബിയോ അത്ര പ്രാധാന്യം കൊടുക്കില്ല. നമ്മൾ കമേഴ്സ്യൽ ലെവലിലേക്ക് വരുമ്പോഴാണ് അതിൻ്റെ സോഴ്സിലേക്ക് കൂടുതൽ പോകുന്നത്.
ഓക്കെ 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 ഓക്കെ
തൃശ്ശൂർ നല്ല കുറേ റിസൾട്ടുണ്ട്, ഇഷ്ടം പോലെ എൻ്റെ സോഴ്സ് പിടിച്ച ഇഷ്ടം പോലെ റിസൾട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അതായത് ഈ പറഞ്ഞ ബാംഗ്ലൂർ പോയി, കർണാടക പോയിട്ട് സോഴ്സ് പിടിച്ചിട്ടുണ്ട്, തമിഴ്നാട് സോഴ്സ് പിടിച്ചിട്ടുണ്ട്, ആന്ധ്ര പോയി സോഴ്സ് പിടിച്ചിട്ടുണ്ട്, ഒറീസയിൽ പോയി സോഴ്സ്, ഡൽഹി എല്ലാവിടെയും പോയി സോഴ്സ് ഇഷ്ടം പോലെ പിടികൂടിയിട്ടുണ്ട്.
ഓ ശരി ശരി ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ
പിന്നെ എന്താണെങ്കിൽ ഈ വലിയൊരു പ്രശ്നം ഇനി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണതും ഭാവിയിൽ ഉണ്ടാകാൻ പോകണമെന്ന് വെച്ചെങ്കിൽ ദിനം പ്രതി drugs പിടികൂടുന്നുണ്ട് ഓരോ സ്റ്റേഷനിലും.
ഓക്കെ ഓക്കെ
ഇതിൻ്റെയൊക്കെ സോഴ്സ് പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ വേറൊരു ബറ്റാലിയൻ ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരും.
അതിനാ നേരം ഉണ്ടാകത്തുള്ളൂ. ആ ആ ഓക്കെ ആ ആ ആ
അതൊരു ഞാൻ മുന്നിൽ കാണുന്നൊരു അവസ്ഥയാണത്.
അതെ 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 ആ ആ ആ. നമ്മൾ ഈ അടുത്ത നാളുകളിൽ വന്ന ചില കേസുകൾ സാറേ, അതായത് അമ്മേനെ മകൻ കൊല്ലുന്നു, താമരശ്ശേരിയിൽ നാം കണ്ടതാണ്. താമരശ്ശേരിയിൽ തന്നെ ഭർത്താവ് ഭാര്യേനെ ക്രൂരമായിട്ട് കൊല്ലുന്നു. ഈ രണ്ട് കേസിലും MDMAയുടെ ഒരു എഫക്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ MDMAക്ക് വേണ്ടിയിട്ട് പൈസ ചോദിച്ചിട്ട് തരാത്തതിൻ്റെ പേരിൽ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തുന്നു, തല്ലുന്നു. എങ്ങനെയാണ് ഇവരുടെ ഈ കണ്ണിങ്ങനെ അന്ധമായി പോകുന്നത്? നമുക്കറിയാം, ഒരു അമ്മ മകൻ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തൊരു ഇൻറ്റിമസിയുള്ള റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പിനെ പോലും നിരപാടെ കാണാത്ത രീതിയിൽ ഇതെങ്ങനെയാണ് ഒരു വ്യക്തിയെ അന്ധമാക്കുന്നത്?
അപ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞതിൽ തന്നെയുണ്ട്. അതായത് ആ പയ്യനെ ഞാൻ നേരെ ഗുരുവായൂർ കൊണ്ടുപോയിട്ട് അവൻ ഓടിപ്പോവാണ്.
അതെ അതെ.
എന്തിനാ ഓടിയത്? അവൻ്റെ സെൻസൊക്കെ അവൻ്റെ വീക്കായി കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. ഓ ശരി. ആ.
സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബ്രെയിനിൻ്റെ ന്യൂട്രോൺസ് അതൊക്കെ ബ്രെയിനൊക്കെ ഡാമേജ് ആവുക നമുക്ക് പച്ചമലയാളത്തിൽ പറയുകയാണെങ്കിൽ ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഓക്കെ.
അല്ലെങ്കിൽ അവൻ നോർമൽ ഒരാൾ ഓടേണ്ട കാര്യമുണ്ടോ?
അതെ അതെ അതെ. ഉം, ഉം.
നോർമൽ ഒരാൾ അവനെ കാണിച്ചു തരും, സാർ ഇത് അവനാണ്, ഇന്ന ഏരിയയിലാണ്, അങ്ങനെ കണ്ട് പിടിച്ച് പിന്നെ അവിടെ വെച്ചിട്ട് അവൻ ചിലപ്പോൾ ചീത്ത പറയുക, തല്ല് എന്ത് വേണം.
ഉം, ഉം. ഉം, ഉം.
ഇത് എന്താവശ്യത്തിനാണോ എന്നെയും കൊണ്ട് അവനെയും കൊണ്ട് ഞങ്ങൾ പോയത്, അവൻ അവിടെ നിന്നും വിട്ട് ഓടിപ്പോവാണ്.
വിട്ടോടി പോകണം. ഓക്കെ. ആ ആ.
അപ്പം എന്താ ചെയ്യണ്ടേന്നുള്ള അറിയില്ല. നോർമൽ സെൻസ് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. മീൻസ് അതാ സ്വന്തം അച്ഛൻ്റെ അടുത്തായാലും അമ്മയുടെ അടുത്തായാലും എങ്ങനെ പെരുമാറേണ്ടതെന്നുള്ളത് അറിയില്ല.
അതെ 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 അതെ.
അത് ഈ രാസലഹരിയുടെ എസ്പെഷ്യലി മറ്റതും ഇതുപോലെ തന്നെയാണ്, കഞ്ചാവും ഏകദേശം ഇതുപോലെ തന്നെയാണ്.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ രാസലഹരി ആകുമ്പോൾ അത് ഒന്നും കൂടി മൃഗീയമായിട്ടുള്ളൊരു രീതിയിലേക്ക് വരും.
ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
ഇപ്പോൾ ഈ അടുത്ത് നടന്ന തൃശ്ശൂരൊക്കെ നടന്ന കൊലപാതകങ്ങൾ നോക്കിയാൽ ഒരു 14 വയസ്സുകാരൻ എടുത്ത് കൊന്നില്ലേ?
ഉം ഉം. ഉം ഉം ഉം. അതെ.
ആ കൊല്ലാൻ എന്ത് കാരണം ഉണ്ടായി? അവനും അവൻ്റെ കൂട്ടുകാരനും പരിചയത്തിലുള്ള രണ്ടുപേരും ഫ്രണ്ട്സായിട്ടുള്ള രണ്ട് പെൺകുട്ടികളും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ന്യൂ ഇയറിൻ്റെ അന്നല്ലേ? ന്യൂ ഇയറിൻ്റെ അന്ന്.
രാത്രി എനിക്ക് തോന്നുന്നത് 7-7:30 സമയത്തുണ്ട്.
ആ ആ.
ആ സമയത്ത് ഒരുത്തനൊരു 30 വയസ്സുകാരൻ ചെന്ന് ചോദിച്ചു, ഏയ് നിങ്ങളെന്താ ഈ പെൺകുട്ടികളായിട്ട് ഈ ആ സമയത്ത് ഇവിടെ ചോദിച്ചത് ഓർമ്മയുള്ളൂ?
ഉം ഉം. ഉം ഉം ഉം.
കത്തിയെടുത്ത് കുത്തി കൊല ചെയ്തു.
ഉം ഉം. ഉം.
അപ്പം അത് എന്ന് പറയണത് നോർമൽ സെൻസിൽ ചെയ്യില്ലല്ലോ.
സെൻസിൽ ചെയ്യുന്നില്ല. Okay okay.
ഇവർക്ക് ചിന്തിക്കില്ല. ഈ drugs ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവർ ചിന്തിക്കില്ല, ഞാനൊരു സംഭവമാണ് എന്നൊരു തോന്നലാണ്.
ഉം ഉം ഉം. ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ ആ സംഭവം തോന്നുമ്പോൾ ആ സംഭവത്തിന് എതിരെ ആരാണ് വിരൽ ചൂണ്ടുന്നത്, അവനെ തീർക്കുക എന്നുള്ളൊരു രീതിയിലേക്കാണ് പറയുന്നത്.
ആ ആ. ഓക്കെ ഓക്കെ. തീർച്ചയായും. ആ ആ. ഓക്കെ ഓക്കെ.
അതിൻ്റെ ഇമ്പാക്റ്റ് ഇത് അവനെന്തെങ്കിലും ചെയ്താൽ അവന് പരിക്ക് പറ്റും, പരിക്ക് പറ്റുകയാണെങ്കിൽ അത് കേസാവും, കേസായ ജയിലിൽ പോവും എന്നുള്ള അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു സെൻസ് ഒക്കെ അത് പോയി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും.
ആ ആ. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം. അതെ. സാറിനെ സംബന്ധിച്ചിടത്തോളം സാർ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇപ്പം ലഹരിയുടെ ഓരോ കണ്ണികളെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു, സോഴ്സിലേക്ക് പോയി അവരെ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ വലിയൊരു വിഭാഗത്തിന് അല്ലെങ്കിൽ വലിയൊരു മാഫിയയുടെ തന്നെ ഒരു ബിസിനസ് തന്നെയാണ് സാറ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഒരു ദൗത്യത്തിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇറങ്ങിത്തിരിക്കാൻ സാറിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ? അപ്പം മറ്റൊരു കാര്യം കൂടി, ഇത്തരം ദൗത്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഭീഷണികൾ കുടുംബത്തിന് നേരെ, സാറിന് വ്യക്തിപരമായിട്ട് നേരെ, അങ്ങനെ ഏതെങ്കിലും ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
30 വർഷത്തെ സർവീസിൽ 98 തൊട്ട് ഏകദേശം ഒരു 25 വർഷക്കാലം എൻ്റെ ഈ പറഞ്ഞ സ്ക്വാഡ്, ഗുണ്ട സ്ക്വാഡിൽ, ഗുണ്ട സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ ഗുണ്ടകളായിട്ടുള്ള ഇതാണ്.
ഓക്കെ. ആ ആ. ഓക്കെ
2000 കാലഘട്ടത്തിൽ തൃശ്ശൂർ ബേസ് ചെയ്തിട്ട് ഓരോ ഗ്യാങ്ങിൽ ഓരോ സ്ഥലത്തിൻ്റെ പേരിലേക്കാണ് അറിയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ.
ചിയ്യാരം ഗ്യാങ്, പടിഞ്ഞാറക്കോട്ട ടീം, അങ്ങനെ ഓരോ ബേസ് ചെയ്തിട്ട് ആ കോട്ട ഭാഗത്ത് ആ ഭാഗത്തുള്ള കുറേ ചെറുപ്പക്കാർ കോട്ട അവിടെ കൂടി ചേർന്ന് ചിയ്യാരം ബദൽ ചിയ്യാരം അവിടെ കൂടി തമ്മിൽ ഫൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലും കൊലയാണ്.
ആ ആ. ഓക്കെ. ആ ആ. ഓക്കെ.
അങ്ങനെ അങ്ങനെ അവിടെയൊക്കെ ഒരു എനിക്ക് തോന്നുന്നത് ആ കാലഘട്ടങ്ങളിൽ 2000 കാലഘട്ടങ്ങളിലൊക്കെ 10, 20, 25 കൊലപാതകങ്ങൾ പരമ്പര തന്നെ തീർത്ത് കളയാന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നു.
ആ. ഓ ശരി ശരി. ഓക്കെ ഓക്കെ. ആ ആ.
ഓരോരുത്തരോടും എന്താ ജോലി, കൊട്ടേഷൻ.
ഉം ഉം ഉം.
പക്ഷെ അന്നൊക്കെ ഞങ്ങളതൊക്കെ അടിച്ചമർത്തിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ആ വാക്ക് തന്നെയാണ് അടിച്ച് തന്നെയാണ് അമർത്തിയിട്ടുണ്ടായിരുന്നത്, മനസ്സിലായോ?
അടിച്ചമർത്തിയത്.
അന്നൊക്കെ പോലീസിനെ അമ്മാതിരി പേടിയായിരുന്നു.
ആ ആ ആ.
പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം അവരെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ, അപ്പോൾ അതിനനുസരിച്ച് സാധാരണ കേസെടുത്ത് ജയിലിൽ പോയവർ പിന്നെ വീണ്ടും വന്നത് തന്നെയില്ല.
ഓക്കെ. അതെ അതെ അതെ.
പക്ഷേ അന്നൊക്കെ നമ്മൾ നല്ല രീതിയിൽ അടിച്ചമർത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ഉം, ഉം.
അന്നത്തെ ഗുണ്ടകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3-4 കൊലക്കേസുള്ള ആൾക്കാർ തന്നെയാണ്.
ആൾക്കാരാ. ഓക്കെ.
ഇപ്പൊന്നും അങ്ങനെ ഉള്ളവരൊന്നുമില്ല.
ആ ആ. ഓക്കെ.
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഒരുവിധം പേർക്കൊക്കെ തൃശ്ശൂർ പോലീസ് എൻ്റെ ആംബിയർ ഒരുവിധം പേര് തൃശ്ശൂർക്കാർക്ക് എല്ലാവർക്കും അറിയാം, മനസ്സിലായി?
ആ ആ. അറിയാം.
അന്നത്തെ അധികം കാലഘട്ടത്തിലല്ലോ, ഇപ്പോൾ 2025 വർഷത്തെ ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ.
Okay okay. ആ ആ.
ആ പോലീസിങ് സംവിധാനം തുടർന്നിട്ട് തന്നെ ഇപ്പോഴും ഉണ്ട്.
Okay okay.
ആ ഒരു Full സ്വിങ്ങിൽ തന്നെയാണ്, നല്ല പവർഫുള്ളായിട്ടുള്ളൊരു രീതി തന്നെയാണ് ഇവിടെ കണ്ടുവരുന്നത്.
Okay okay. Okay okay. ആ ആ. ഓക്കെ. ആ ആ.
ഗുണ്ടകൾക്കൊക്കെ പോലീസിനെ പേടിക്കുന്ന പേടി അന്നുള്ള തന്നെയാണ് ഇന്നും ഏകദേശം അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല, ഇന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഓക്കെ ഓക്കെ. ആ ആ.
അപ്പം അത് വെച്ചിട്ട് നിരന്തരം ഈ ഇവരുടെ ഇടയിൽ ഓട്ടി പിടിക്കുക, അത് പിടിക്കുക പിടിക്കുക, അവിടെ പോവുക അവിടെ പോവുക.
ആ ആ. ആ ആ.
സത്യമംഗലത്ത് പോയിട്ട് അന്നത്തെ ഗുണ്ടകളൊക്കെ നമ്മൾ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഓർക്കുന്നുണ്ട്.
ആ ആ. ആ ആ ആ.
സത്യമംഗലത്ത് ഒരു 9 പേര് നമ്മളവിടെ നിന്ന് ഇവിടുത്തെ ഏറ്റവും അറിയപ്പെടുന്ന CRIMINALS കൈകാര്യം ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് പലവിടെ വിളിച്ചാലും പിടിക്കുക എന്നുള്ള അന്ന് നല്ലൊരു ടീം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ആ ആ. ആ ആ. ഓക്കെ ഓക്കെ. ആ ആ.
അങ്ങനെ ആ ഒരു നല്ല ടീമിൽ തന്നെ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
ഓക്കെ ഓക്കെ. ആ ആ.
അതിൻ്റെ ഫലമായിട്ട് നമുക്കങ്ങനെ ഈ ചോദ്യം എന്നോട് പലരും ചോദിക്കാറുള്ളതാണ്.
ചോദിച്ചിട്ടുണ്ട്.
എനിക്ക് ആകെ കൂടി പേടി തോന്നിയിട്ടുള്ളത് ഈ പറഞ്ഞ പയ്യൻ ഓടിയതിന് ശേഷം വന്നിട്ട് എന്നെ ഇങ്ങനെ ഇങ്ങനെ തുറിച്ച് കരയണേൻ്റെയും
ആ ആ. ആ ആ. Okay okay.
ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെറുതെ നോക്കിയിട്ട് ഇങ്ങനെ തുറിച്ച് നോക്കുന്നൊരു ഭാഗമുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ആ ഭാഗത്തൊക്കെ ഒരു അതിന് പേടി, അല്ലാണ്ട് ഇവൻ അത് ചെയ്യും ഇത് ചെയ്യുമെന്നുള്ള ഒരു പേടി ഇല്ലാത്ത.
ഓക്കെ ഓക്കെ. ആ ആ. ഓക്കെ ഓക്കെ. ആ. ആ ആ. ഓക്കെ. സാറിപ്പോൾ റിട്ടയർ ചെയ്തു. ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥർ വളരെ കംഫർട്ടായിട്ടുള്ള വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്നൊരു ഒരു ഒരു പ്രവണത നമുക്ക് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും സാറ് ധീരതയോടുകൂടി തന്നെ ഈ ലഹരി, അതും വളരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിസ്ക് പിടിച്ചൊരു മേഖലയാണ്. എന്തുകൊണ്ട് ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ ഏർപ്പെടുക, റിട്ടയർമെൻറ്റിന് ശേഷവും ഇങ്ങനെ ബിസി ആയിട്ടിരിക്കുക, ആ ഒരു ദൗത്യം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു?
അതിന് മറുപടി പറയാനുള്ളത് എന്താണെങ്കിൽ, ഒരു ദിവസം ഒരു 5 അമ്മമാരെങ്കിലും എന്നെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് ഒരു അനോണിമസ് കോൾ, ഇപ്പോൾ നമ്മൾ സേവ് ചെയ്യാത്തൊരു കോളാണ് വന്നിട്ടുണ്ടെങ്കിൽ മറു തലക്കിൽ എനിക്കറിയാം ഒരു ദീനരോധനായിരിക്കും എന്ന് പറയും. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഹലോ സുഹൃത്ത് സാറല്ലേ? അതെ സാർ, എൻ്റെ പേര് ഇതാണ്. ഓക്കെ. അപ്പോഴേക്ക് ഞാൻ ചോദിക്കും, ഡ്രഗ്സായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിക്കും. അതെ സാറേ, എൻ്റെ മകൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, എൻ്റെ മകൻ ഇന്നലെ വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല പോലെ പഠിച്ചിരുന്ന കക്ഷിയാണ്, പക്ഷേ പിന്നീട് മാറ്റം വന്നു, പിന്നെ ദേ എന്നെ തല്ലുണു, ഇടിക്കണു, കുത്തണു. ഈ പറഞ്ഞ നമ്മൾ പത്രത്തിലും ടി വിയിലും കാണുന്ന പോലെ തന്നെയാണ് ഇഷ്ടം പോലെ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ എനിക്ക് പറയാണ്ടിരിക്കും. അപ്പോൾ ആ വിഷമങ്ങൾ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഒരു കോള് പോലും വന്നില്ലെങ്കിൽ എനിക്ക് അത്ഭുതമായി, എന്ത് പറ്റി എന്ത് വന്നില്ലല്ലോ എന്ന് വിചാരിക്കും. അത്രയ്ക്ക് ഉദാഹരണങ്ങൾ, നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് പറയും. ഇവർ വിളിച്ച് കരയണതൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് പിന്നെ ആ ഒരു ഇത്രയും കേസ് ഏകദേശം 12,000 വിദ്യാർത്ഥികളെ പിടികൂടുക എന്ന് പറഞ്ഞാൽ സർവീസിൻ്റെ ഉള്ളിൽ അതൊരു ഇത് തന്നെയാണ്.
ഓക്കെ ഓക്കെ. ഓ, ഓക്കെ ഓക്കെ. ആ ആ.
അതിലുപരി 100-800 കിലോ കഞ്ചാവ്, 10 കിലോ ഹാഷിഷ് ഓയിൽ, 1 കിലോൻ്റെ അടുത്ത് MDMA, Brown sugar 1 kilo, ചരസ് 1/2 കിലോ, പിന്നെ നൈട്രോസിപ്പാം, LSD, അങ്ങനെ നിരവധി സബ്സ്റ്റൻസ് പിടി, എല്ലാ തരത്തിലുള്ളവരും പിടികൂടിയുണ്ട്.
ആ ആ. Okay okay. ആ ആ. ആ ആ. ആ ആ. okay.
ഡോക്ടർമാർ പിടികൂടിയുണ്ട്, എഞ്ചിനീയർമാർ, ഹൈ പ്രൊഫഷണലുള്ള കുറേ പേരെ പിടികൂടിയുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. Okay okay.
അങ്ങനെയൊക്കെ ഇത് നമ്മൾ ഈ കണ്ടുവരികയാണ്. അതായത് ഒന്നുമില്ലാത്ത കാലഘട്ടം. ഇപ്പം ഞാനൊക്കെ സർവീസിൽ വരുന്ന സമയത്തൊന്നും ആകെ ഒരാൾ രണ്ടാൾ ഒക്കെയാണ് വിൽപ്പനക്കാരനായിട്ട് ഉള്ളത്.
ഉം, ഉം. ഉം, ഉം, ഉം. Okay okay.
ഈ നമ്മുടെ പൊങ്ങണങ്കാട് ഭാഗത്താണ് അന്ന് ജില്ലയത്തെ ആകെ ഒരേ ഒരു ഹോൾസെയിലുകാരുണ്ടായിരുന്നു.
Okay okay.
ഇന്നിപ്പോൾ എല്ലാ ഓരോരോ സെൻറ്ററുകളിലും ഓരോ ഹോൾസെയിൽമാർ പോലെ ആണുള്ളൊരു അവസ്ഥയിലേക്ക് വരുന്നത്.
അല്ല. ആ. Okay okay. Okay okay.
അത്രയും ഭീകരമായിട്ട് വർധന. വെറുതെ പറയില്ല, കണക്ക് കറക്റ്റ് അതന്നെയാണ് കാണിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ളതിൽ നമുക്ക് ആ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മളെ കഴിയാവുന്ന കാര്യങ്ങൾ നമ്മളത് ഹെൽപ്പ് ചെയ്യണു എന്നുള്ളൊരു ഇത് മാത്രം.
ഈ പിടികൂടിയ വ്യക്തികൾക്ക് പിന്നീടൊരു പശ്ചാത്താപം വരുന്നുണ്ടോ സാറേ? അതായത് ഇതിൽ നിന്നൊരു തിരിച്ചുവരവ് ഇവർക്ക് പോസിബിളാണോ? പ്രത്യേകിച്ച് ഇത്ര പലരും പല ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്ന വ്യക്തികളാണ്. ഒരു ജയിൽ ശിക്ഷ അനുഭവിച്ച് വന്നതിന് ശേഷം എനിക്കിനി ഒരു മറ്റൊരു ജീവിതത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ തിരിച്ചുവരവ് വേണം എന്നൊരു പശ്ചാത്താപം ഇവർക്ക് വരാറുണ്ടോ?
വാസ്തവത്തിൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് കണ്ടിട്ടില്ല. പശ്ചാത്താപം ഒക്കെ താൽക്കാലികമാണ്, മനസ്സിലായ. അപ്പോൾ നമ്മൾ ഞാൻ നിരവധി പേരെ ഈ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് വിട്ടിട്ടുണ്ട്. ഒരു സെൻറ്ററിലേക്ക് മാത്രമേ ഞാൻ 10-30 പേരെ ഞാൻ വിട്ടിട്ടുണ്ട്, എനിക്കറിയാം. അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ഇവരൊക്കെ വീട്ടുകാരും നിർബന്ധിച്ച് ട്ടാണ് ഇവരൊക്കെ അതിൻ്റെ ബലമായിട്ട് കുറേ ബലമായിട്ട് തന്നെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. കൊണ്ടുവന്ന് തിരിച്ച് വന്ന് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച നല്ല കുട്ടിയായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ലാണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ റബ്ബർ ബാൻഡ് വിട്ട പോലെ ടക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ അറിവിൽ കണ്ടിട്ടുള്ളൂ.
തിരിച്ച്. ഓക്കെ.
ആരെങ്കിലും ഏതെങ്കിലും നമ്മൾ ലോക്കൽ ഭാഷയിൽ പറഞ്ഞാൽ വെച്ചാൽ ആരെങ്കിലും ഒരു തലകലന്മാർ വരൂടാ, സാധനം ഉണ്ടാ, നീ എന്തുട്ട് നീ അവിടെ ഒതുങ്ങിയിരുന്നോ, നോക്കട ഞങ്ങളിവിടെ വൈബായിട്ട് നടക്കണം നോക്കടാ, നീയൊക്കെ എന്താ കാര്യം, നല്ല രീതിയിൽ ഓരോ പ്രഷർ വരുമ്പോൾ എന്നാൽ ശരി ഒന്ന് ഉപയോഗിച്ച് നോക്കാം നല്ല രീതിയിൽ വീണ്ടും പോയി ഇതിലേക്ക് പോയിരുന്നു.
അതായത് ഒരിക്കലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു റിട്ടേൺ ഇല്ല, തിരിച്ചുവരവില്ല.
അപൂർവമാണ്. അപ്പോൾ എൻ്റെ അറിവിൽ നമുക്ക് വെറുതെ ഞാൻ പറയും 2000 പേരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാമല്ലോ ഞാനൊരു പകുതി പേരെ 10,000 പേരെ ഞാൻ രക്ഷപ്പെടുത്തി എന്ന് പറയും.
അസാധ്യമാണല്ലേ? അപൂർവമാണ്. Okay okay. ആ ആ ആ. ആ ആ.
പക്ഷെ ഞാൻ ഈ രണ്ട് കൈപ്പത്തിക്ക് അപ്പുറം എനിക്ക് നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റില്ല.
Okay okay.
ഞാൻ പരമാവധി ഒരാളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവനെ അവൻ്റെ വീട്ടുകാരും അവൻ്റെ മൊബൈലും എല്ലാം പഠിച്ച എൻ്റെ എല്ലാ രീതിയിലും പഠിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം, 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 ഉം.
അപ്പോൾ എൻ്റേതായിട്ടുള്ള കൗൺസിലിങ്, ആ പരിമിതിയിലുള്ള കൗൺസിലിംഗ് എല്ലാം ഞാൻ ചെയ്യാറുള്ളത്.
Okay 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 okay
അല്ലെങ്കിൽ തന്നെ പോലീസ് സിറ്റി തൃശ്ശൂരിൻ്റെ പോലീസ് സംവിധാനത്തിൽ തന്നെ കൺട്രോൾ റൂമിൽ കൗൺസിലർമാരുണ്ട്, ലേഡി നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവിടേക്ക് വിട്ട്.
okay ആ ആ ആ ആ ഓക്കെ. അതെ അതെ.
പക്ഷേ എളുപ്പമല്ല, ആ ഒരു നമ്പർ വളരെ കുറവാണ്.
ഓക്കെ, കുറവാണ്.
വെറുതെ നമ്മൾ ഒരു ഭംഗി വാക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെടാതിരിക്കുക.
ഓക്കെ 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 സാർ, നമ്മുടെ ഈ ഒരു ചർച്ച ഒരു ബോധവൽക്കരണത്തിൻ്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചോദ്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ കാലത്തെ മാതാപിതാക്കളിൽ പലർക്കും ഇപ്പോൾ കുട്ടികൾ ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റ്സ്, അത് മൊബൈൽ, അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ, പഴയ തലമുറയ്ക്ക് അതിനെപ്പറ്റി കൃത്യമായിട്ടൊരു ഗ്രാഹ്യം ഉണ്ടാകണമെന്നില്ല. അല്ലെങ്കിൽ ഇവർ പറയുന്ന ചില കാര്യങ്ങൾ എന്താണ് എന്ന തരത്തിലുള്ളൊരു ജ്ഞാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരം ഉണ്ടാകണമെന്നില്ല. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ അതിലേക്കൊരു ടെൻഡൻസിയുള്ള കുട്ടികളെ നമുക്ക് മാതാപിതാക്കൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? അവരുടെ ചില പ്രവണതകൾ അല്ലെങ്കിൽ അവരുടെ റൂമിൽ കാണുന്ന ചില വസ്തുക്കൾ, അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് അവരെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും?
ഞങ്ങൾ രാസലഹരി ഏറ്റവും കൂടുതൽ കഞ്ചാവ് ഇതൊക്കെ ഉപയോഗിക്കുന്നവർ എല്ലാവരും തന്നെ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നില്ല, എനിക്കതിനെക്കുറിച്ച് വലിയ ഒരു ധാരണയില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ മറ്റേ ഫേസ്ബുക്കും അങ്ങനത്തെ കാര്യങ്ങളാണ്. പക്ഷേ യൂത്ത് അവർക്ക് സ്പീഡാണ്. ആകെ ഒരു 10-15 സെക്കൻഡ് നേരം അവരിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് പോകുമ്പോൾ അത് കാണാനുള്ള കണ്ടൻറ്റാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുക. കമൻസ് അത് നോക്കിയിട്ട് തിരിച്ച് അവരെ ഫോളോ ചെയ്യും. പിന്നെ ഇവരുടെയൊക്കെ DP നോക്കി അറിയാൻ പറ്റും. ഈ drugs ഉപയോഗിക്കുന്നവരൊക്കെ DP പെട്ടെന്ന് തിരിച്ചറിയാം. എനിക്ക് കണ്ടറിയാം. അപ്പം നമ്മൾ പല അമ്മമാരും എന്നെ വിളിക്കും, സാറേ എൻ്റെ മകൻ ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, സാറ് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫോൺ, അപ്പോൾ ഫോണൊക്കെ ലോക്കണെന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്തെങ്കിലും DP ചിലപ്പോൾ എൻ്റെ ഓപ്പണായിട്ട് വരും. DP എനിക്കൊന്ന് അയച്ചു തന്നു. അപ്പോൾ ഞാൻ പറയാം ഉപയോഗിക്കണ്ടല്ലോ, കാരണം DP കണ്ടാൽ തന്നെ അറിയാം. കുറേ പേര് കഞ്ചാവിൻ്റെ ലീഫ് ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള പിക്ചറുകൾ കുറേ DP ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ട്രിപ്പിംഗ് വീഡിയോസിൻ്റെ എൻ്റെ ഓരോ പാർട്സ് ഓരോ ഇതുകളൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നമ്മൾ drugs റിലേറ്റഡ് ആയിട്ടുള്ള DP കുറേ ഉണ്ട്. അത് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. അപ്പോൾ ഇൻസ്റ്റയിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും യൂത്ത് ഈ പറഞ്ഞ സ്റ്റുഡൻസ് മുഴുവൻ ഇൻസ്റ്റയിൽ ഉപയോഗിക്കുന്നതും ആണത്. ഞങ്ങൾ പിടിച്ചിട്ടുള്ള ഒരുവിധം കേസുകളിലും എല്ലാവരും തന്നെ ഇൻസ്റ്റ ഉപയോഗിക്കണത് തന്നെയാണ്. ബാഗുകൾ ചെക്ക് ചെയ്യണം, അവർ ഇരിക്കുന്ന ഇരിപ്പിടങ്ങൾ ചെക്ക് ചെയ്യണം, പെരുമാറുന്ന സ്ഥലം ചെക്ക് ചെയ്യണം, ബാത്റൂം ചെക്ക് ചെയ്യണം, പിന്നെ കളിക്കുന്നിടങ്ങളിലൊക്കെ നമ്മളൊരു കണ്ണ് വേണം. കാരണം നമ്മൾ പരിചയമില്ലാത്തൊരു സംഭവം നമ്മുടെ അവൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സംശയം. ഇപ്പോൾ മിനിഞ്ഞാന്ന് എന്നെ ഒരു അമ്മ എന്നെ വിളിച്ചു, സാറേ എൻ്റെ മകൻ ഭയങ്കര ചേഞ്ച് ആവുന്നുണ്ട്, അവന് ഇപ്പോൾ പഠിപ്പിലൊന്നും ശ്രദ്ധ കാണില്ല, വെറുതെ തന്നെ അകാരണമായിട്ട് തന്നെ ഭീഷണിപ്പെടുത്തി തന്നെ ചീത്ത പറയുക. പിന്നെ ഈ പത്രങ്ങളിലും ടി വിയിലൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാവുക. സാറേ എൻ്റെ മകൻ ഒന്നും ഇന്നവരെ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടില്ല, പക്ഷേ അവൻ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. എന്ന് വെച്ചാൽ അവൻ്റെ പെരുമാറ്റം കാരണം എനിക്ക് സംശയമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, ബാഗും കാര്യങ്ങളൊക്കെ തുറന്ന് നോക്കുക, അവ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശോധിക്കുക, എന്നിട്ട് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരാൻ പറഞ്ഞു. മൊത്തം ചെക്ക് ചെയ്തിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ ഒന്നും കിട്ടില്ല, ഒരു സിഗരറ്റിൻ്റെ ഒരു പീസ്, പകുതി പീസ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
Okay okay.
പിന്നെ വേറൊരു കടലാസിൻ്റെ ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു വേറൊരു നീളത്തിലുള്ളൊരു കടലാസ് കിട്ടിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ എല്ലാം കൂടി എനിക്കൊരു ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞു.
Okay okay. ആ.
അപ്പോൾ നോക്കിയപ്പോൾ അതിൽ ഒരു നീളനുള്ള ഒരു കടലാസ് എന്ന് പറയുന്നത് കഞ്ചാവ് വലിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കടലാസാണ്, വേറെ ഒന്നിനും ഉപയോഗിക്കില്ല അത്.
ഓ ഓ ഓ ശരി ശരി. ഓക്കെ ഓക്കെ.
അത് ഞാൻ പറഞ്ഞു സൂക്ഷിക്കണം, എന്തായാലും നിങ്ങളുടെ മകൻ കഞ്ചാവ് വലി തുടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഓ ശരി ശരി. ആ.
കാരണം ആ കടലാസ് കണ്ടറിയാം, നമ്മൾ പലപ്പോഴും പിടിക്കാറില്ല.
ഓക്കെ ഓക്കെ.
ഫോണിലൂടെ അങ്ങനെ പറഞ്ഞത് അബദ്ധമായി. പിന്നെ കരച്ചിലും പിടിച്ചിലും ഭയങ്കര സീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ശരി. ആ ആ ആ ആ
പിന്നെ പെരുമാറ്റം, നമ്മളിപ്പോൾ ഉറക്കം, ഇവർക്കൊന്നും ഉറങ്ങാൻ പറ്റില്ല, ഉപയോഗിക്കുന്നവർക്ക് ഉറങ്ങാൻ പറ്റില്ല.
ആ ആ ആ ആ. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ.
അപ്പോൾ MDMA ഉപയോഗിച്ചിട്ട് നേരെ ഉറക്കുളിയെ പോലെ പോയിട്ട് കഴിച്ചൊരു ഭാഗത്തിരുന്നിട്ട് ഉറങ്ങാനോ അവന് പറ്റില്ല.
പറ്റത്തില്ല. ആ ആ ആ ആ.
അവനാ ഞാൻ പറഞ്ഞല്ലോ ഒരു 8-10 മണിക്കൂർ നേരം അവൻ വേറൊരു ലോകത്താണ്.
Okay okay.
വേറെ ലോകത്തുള്ളവന് ഇവിടെ കുറുക്കം വലിച്ച് കിടന്ന് ഉറങ്ങാനുള്ള പറ്റില്ല.
ആ.
അപ്പോൾ ആ 10 മണിക്കൂറിൻ്റെ കിക്ക് ഇറങ്ങണം. കിക്ക് ഇറങ്ങാൻ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ 3 മണി 4 മണിക്കാവും ഉറങ്ങും.
ഓക്കെ ഓക്കെ. ആ ആ. ഉം, ഉം.
അപ്പോഴൊന്നും അവന് ഉറങ്ങാൻ പറ്റില്ല.
ആ ആ.
അപ്പോൾ ചിലപ്പോൾ അവൻ പിറ്റേ ദിവസം പിറ്റേ നൈറ്റാവും ഉറങ്ങുക.
ഉം, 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 ഉം.
ആ ഉറക്കം ഒരു 1-1.5 ഉറക്കമായിരിക്കും.
ഉറക്കമായിരിക്കും.
പിന്നെ എണീക്കുക ചിലപ്പോൾ 2 മണി 3 മണിക്കൊക്കെ ആവും.
ഓ ഓ ശരി ശരി.
രാവിലത്തെ ഭക്ഷണം വേണ്ട, ഉച്ചഭക്ഷണം വേണ്ട.
ആ ആ ആ ആ ആ.
പിന്നെ അത് അങ്ങനെ പിന്നെ ഒരാളെ കണ്ടറിയാം, വീട്ടുകാർക്ക് തന്നെ ആ ചേഞ്ച് ഫീൽ ചെയ്യും, ഇത് ഉപയോഗിക്കണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഫീൽ ചെയ്യും അവർ.
ആ ആ ആ ആ ആ ആ. ആ ആ. അത് ഈ ഒറ്റപ്പെട്ട തുരുത്തുകളായിട്ട് ഇങ്ങനെ മാറൂലേ? വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല അങ്ങനെ.
അയ്യോ, അത് അവൻ അവൻ്റേതായിട്ടുള്ള ലോകത്തിലേക്ക് മാറും.
ലോകം. ഓക്കെ. ആ.
കാരണം നോ പറയുന്നവരടുത്തേക്ക് ഇവർ പോയില്ല.
പോകത്തില്ല. ഓക്കെ.
ഇവരൊക്കെ വീട്ടുകാർ ഇത് കണ്ടാൽ നോ പറയും, അവൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് കണ്ടാൽ നോ പറയും, അധ്യാപകർ കണ്ടാൽ നോ പറയും.
ആ ആ. ഓക്കെ ഓക്കെ. ആ ആ.
നോ പറയാത്ത ഈ ഇത് ഉപയോഗിക്കുന്ന ഒരു ടീമുണ്ടായിരിക്കും.
ആ ആ. ആ ആ.
ആ ടീമിലേക്ക് പോയിട്ട് ഉൾവലിഞ്ഞ ആ ലോകമായിട്ട് അവർ ജീവിക്കും.
ഓക്കെ. ഇത് ഈ ഉപയോഗിക്കുന്ന ആൾ, നമുക്കിപ്പം മദ്യപിക്കുന്ന ഒരാളെ മണം കൊണ്ട് സെൻസ് ചെയ്യാം. ഇപ്പോൾ കഞ്ചാവാണെങ്കിലും മണം കൊണ്ട് സെൻസ് ചെയ്യാം. ഈ MDMA അങ്ങനെ ഒരു വെല്ലുവിളി ഉയർത്തുന്നില്ല? ഇത് അങ്ങനെ സ്മെല്ലോ അങ്ങനെ പ്രത്യേക, ഇപ്പം സാർ പറഞ്ഞ പോലെ പെരുമാറ്റ രീതി കൊണ്ട് സെൻസ് ചെയ്യാം. പക്ഷേ അതിനെപ്പറ്റി അധികം ഗ്രാഹ്യമില്ലാത്തവർക്ക് നോർമൽ ഒരു വ്യക്തിയായിട്ടല്ലേ MDMA ഉപയോഗിക്കുന്ന വ്യക്തിനെ അവർക്ക് കാണാൻ സാധിക്കത്തുള്ളൂ.
MDMA ഉപയോഗിച്ചാൽ നമ്മുടെ പെരുമാറ്റത്തിൽ ലൂടെയാണ് അറിയാം, അല്ലാണ്ട് വേറെ രീതി ഈ പറഞ്ഞ പോലെ സ്മെല്ലും വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ ആ. ആ ആ. ആ ആ.
പക്ഷെ മാറ്റം ഭയങ്കരമായിരിക്കും.
ഒന്നുമില്ല. ആ ആ.
നമ്മൾ നമ്മുടെ ഒപ്പം ജീവിച്ചിരുന്ന ഒപ്പം കഴിഞ്ഞു വന്ന ഒരു 14 വയസ്സുകാരൻ, ഒരു 10-ാം ക്ലാസ് വയസ്സുകാരൻ ഒരു 2-3 ദിവസം കൊണ്ട് പെട്ടെന്ന് ടോട്ടലി ചേഞ്ച് ആവുക ആണ് ഒരു പ്രക്രിയയുണ്ട്.
ഭയങ്കരമായിരിക്കും. ആ ആ. ആ ആ. ഓക്കെ ഓക്കെ. ആ ആ ആ.
അപ്പോൾ പെട്ടെന്ന് ടോട്ടലി ചേഞ്ച് ആവണം എന്തായാലും ഈ ഡോപ്പോമിൻ്റെ അതിഭീകരമായിട്ടുള്ള ഒരു ഉൽപ്പാദനം, പ്ലഷർ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ രാസലഹരിയിൽ നിന്നാണ് കിട്ടുക.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ ആ ഒരു മാറ്റം അറിയാൻ പറ്റും. അവൻ്റെ പെരുമാറ്റം ആണ് അതിൻ്റെ ഒരു മാറ്റമായിട്ട്.
പെരുമാറ്റത്തിൽ അറിയാൻ പറ്റും. ഈ 18 വയസ്സിൽ താഴെയുള്ളവരെ ഇത് എത്രത്തോളം ഗുരുതരമായിട്ട് ബാധിച്ചിട്ടുണ്ട് സാറേ? പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളുകളെ ഇവരെത്രത്തോളം ഒരു ഗൗരവമായിട്ടുള്ള രീതിയിൽ നോട്ടമിട്ട് കഴിഞ്ഞിട്ടുണ്ട് MDMA-യുമായി ബന്ധപ്പെട്ട് ചിന്തിച്ച് നോക്കുമ്പോൾ?
ഏറ്റവും എളുപ്പം പിടിക്കുക ഇതിൽ മാറ്റം വരുന്നത്, എഫക്റ്റ് ചെയ്യണത് ഈ കുരുന്നുകൾ തന്നെയാണ്.
കുരുന്നുകളെ.
അത് ഞാൻ പാലക്കാട് ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ഞാൻ 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളടക്കം നിരവധി പേര് ഉപയോഗിക്കുന്നു പറഞ്ഞ് പാലക്കാട് സ്കൂളിൽ പോയപ്പോൾ അവിടുത്തെ HM പറഞ്ഞു, സാറ് 8ാം ക്ലാസ്സിലല്ലേ, ഇവിടുത്തെ 5ാം ക്ലാസ്സിലെ 3 പേര് ഉപയോഗിക്കേണ്ടിയിരുന്നു.
ഓ ഓ MDMA ഉപയോഗിക്കുന്നുണ്ട്.
MDMA അല്ല, കഞ്ചാവ് ഉപയോഗിച്ചു.
കഞ്ചാവ്. ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ.
അതായത് കുരുന്നുകൾക്ക് ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ കഞ്ചാവ് വലിക്കണതിൻ്റെ ഇടയിൽ വെറുതെ 2 പഫവും ചിലപ്പോൾ ഈ പറഞ്ഞ 5ാം ക്ലാസ്സുകാർക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കുക.
ആ ആ കൊടുത്തതുണ്ട്. ആ ആ ആ ആ
ആ പഫ് മതി അവർക്ക് ഇത് പിന്നെ വീണ്ടും വീണ്ടും പിന്നെ ആ പഫ് തേടി നടക്കണ ഒരു രീതിയിലേക്കായിരിക്കും.
ഓക്കെ ഓക്കെ.
കുട്ടികളാകുമ്പോൾ പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും.
അവസാനമായിട്ട് സാറേ, ഈ ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാൽ, അതായത് MDMA അങ്ങനത്തെ കേസുകളൊക്കെ ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുന്ന ശിക്ഷകൾ, ഒപ്പം ഇവരുടെ ഭാവി ജോലി, വിദേശയാത്രകൾ, വിദ്യാഭ്യാസം, അത്തരം കാര്യങ്ങളിൽ ഇവർ എത്രത്തോളം ഒരു ഗൗരവമായിട്ടുള്ള പ്രതിസന്ധിയായിരിക്കും നേരിടാൻ പോകുന്നത് ഇതിന് അഡിക്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ?
പിന്നെ ശിക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും പറയാറുണ്ട് ശിക്ഷയില്ലാണ്ടാണ്, ഇതിനൊന്നും അത്ര വലിയ ശിക്ഷയില്ലാണ് ഇത്ര ജനങ്ങൾ ഇത്ര അധികം പേര്. പക്ഷേ ഏറ്റവും കഠിനമായിട്ടുള്ള ശിക്ഷാവിധികൾ ഈ പറഞ്ഞ നമ്മൾ MDMA കാര്യം തന്നെ എടുക്കാം. ഒരു കടുകുമണി വലിപ്പത്തിലുള്ള ഒരു MDMA നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മക്കളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന് കിട്ടണത് 1 വർഷം കഠിന തടവാണ്.
ഓ ഓ ആ ആ ആ ആ
വെറുതെ ഒരു തുണ്ട് മതി, ഞാൻ പറയില്ലേ, ഒരു കടുകുമണി പോലത്തെ ഒരു ചെറിയൊരു കല്ലിൻ്റെ കഷ്ണം കിട്ടിയാൽ മതി.
ഓ ഓക്കെ. ആ ആ ആ ആ
നമ്മളിത് കേസെടുത്ത് FIR ഇട്ട് അത് അതിൻ്റെ റിസൾട്ട് വന്ന് MDMA ആണെന്ന് തിരിച്ചറിയുകയാണെന്ന് വെച്ചാൽ അവന് 1 വർഷം വരെ കഠിന തടവും 10,000 രൂപ വരെ പിഴയാണ്.
ആ ആ ഓക്കെ. ഓ
ഇനി അത് ഒരു അര ഗ്രാം എന്ന് വിചാരിക്കുക.
ഉം, ഉം, ഉം.
അര ഗ്രാം എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്, എത്രയ്ക്കുള്ളൂ. അര ഗ്രാം MDMA പിടികൂടിയിട്ടുണ്ടെങ്കിൽ അവന് കിട്ടുന്നത് 10 വർഷം വരെ കഠിന തടവാണ്.
ഉം, ഉം. ഓ ഓ ഓക്കെ.
മനസ്സിലായി? 1 ലക്ഷം രൂപ വരെ പിഴയും.
ആ ആ ആ
അത് ഇപ്പോൾ 10 ഗ്രാം പിടികൂടിയെന്ന് വിചാരിക്കുക.
ആ ആ
10 ഗ്രാം പിടികൂടിയാണെങ്കിൽ 20 വർഷം വരെ കഠിന തടവ്, 10-ൽ കുറയാത്തതും.
ഓ ഓ ആ ആ ആ ഓക്കെ.
അതുവരെ തുകയാണെങ്കിൽ 1 ലക്ഷത്തിനും 2 ലക്ഷത്തിനും ഇടയിലുള്ള തുക.
ഓ ഓ ഓ ഓക്കെ.
ശിക്ഷ അതികഠിനമാണ് ശിക്ഷകൾ.
ആ ആ ആ ആ ആ
പക്ഷേ ഇത് ശിക്ഷിക്കണതിൻ്റെ ഒരു പേഴ്സൻറ്റേജൊക്കെ നോക്കിയാൽ കുറച്ച് കുറവ്. കാരണം വെച്ചാൽ ഇതിന് സാക്ഷി ഈ ഈ വലിയ ശിക്ഷയല്ലേ, സ്വാഭാവികമായിട്ട് കോടതിക്ക് ഈ അത് കറക്റ്റായിട്ടത് ബോധ്യപ്പെടണം.
ആ അതെ അതെ അതെ. ആ ആ ബോധ്യപ്പെടണം. അതെ അതെ. ആ
അപ്പോൾ അത് സാക്ഷികൾ പറഞ്ഞ പോലെ കുറേ ത്രെട്ടുണ്ടായിട്ടും പേടിയാണ്.
ആ ആ ഓ ഓ ആ ആ
ഒരു കഞ്ചാവുകാരനെതിരെ സാക്ഷി പറയാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഭാവിയിൽ എന്തെങ്കിലും എന്താ ഉണ്ടാവുക എന്നറിയാനില്ല.
ആ ആ അതെ അതെ അതെ. ആ
അങ്ങനെ പറഞ്ഞിട്ട് സാക്ഷികൾ ശരിക്കും അങ്ങോട്ട് പറയുന്നില്ല.
ഓ ശരി ശരി.
മുന്നോട്ട് ഇറങ്ങി വരുന്നതും വളരെ കുറവ് സാക്ഷികൾ.
ആ ആ ഉം. ഓക്കെ ഓക്കെ. ഉം.
അത് കാരണം ആ ഒരു രീതിയിലുള്ള ശിക്ഷ എന്നുള്ള രീതിയിൽ പിന്നെന്താ വെച്ചാൽ ഒരു കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് പോലീസ് ക്ലിയറിങ് സർട്ടിഫിക്കറ്റ് PCC നിർബന്ധമാണ്.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
ഇന്ത്യക്ക് പുറത്തായാലും അകത്തായാലും ഒരു നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ ഈ പോലീസ് ക്ലിയറിങ് സർട്ടിഫിക്കറ്റ് ആവശ്യം.
ഉം, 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 ഉം. ബുദ്ധിമുട്ടാണ്. Okay okay.
അപ്പോൾ പോലീസിൽ അപ്പോൾ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ അപേക്ഷിച്ചിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം.
ഉം, ഉം. Okay okay.
ആ സർട്ടിഫിക്കറ്റിൽ ചിലപ്പോഴങ്ങനെ പണ്ട് എപ്പോഴെങ്കിലും ചിലപ്പോൾ ഒരു വീട് വലിക്കുന്ന സമയത്തായിരിക്കും, കഞ്ചാവ് വീട് വലിക്കുന്ന സമയത്തായിരിക്കും പോലീസ് പിടിച്ച കേസ് ചാർജ് ചെയ്തിട്ടുണ്ടായിരിക്കുക.
പിടിച്ചിട്ട് ആ ആ ആ.
അപ്പോൾ ചിലപ്പോൾ ഒരു 10-15 വർഷം കഴിഞ്ഞിട്ടായിരിക്കും ഈ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരിക.
റെക്കോർഡ്സിലാണ് ആ ആ.
നോക്കുമ്പോൾ കമ്പ്യൂട്ടർ അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു NDPS act കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ടാവും. ആ ആ.
NDPS act കിടന്നു വെച്ചെങ്കിൽ ഈ പറഞ്ഞ ഗൾഫ് കൺട്രീസിൽ അടുപ്പിക്കില്ല ഒന്നും.
പോകാൻ പറ്റത്തില്ല. ആ ആ.
ഗൾഫിലല്ല, ഏത് ഇന്ത്യക്ക് ഏത് രാജ്യങ്ങളിലായാലും ഇന്ത്യക്കകത്തായാലും NDPS കേസുള്ളൊരു പയ്യനാണ് ജോബിലേക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഒരു പ്രൈവറ്റ് സ്ഥാപനമായിരിക്കും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ. ആ.
നല്ല പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ പോലീസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്.
അതെ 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 അതെ. ആ
അപ്പം എൻ്റെ ഒരു ജോലിക്കാരൻ വരുന്ന ആൾ അവന് കഞ്ചാവ് കേസുള്ളൊരു പയ്യനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെത്ര ഇതുണ്ടെങ്കിലും ഞാൻ അവനെ റിജക്റ്റ് ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ടും.
ആ. റിജക്റ്റ് ചെയ്യും. അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
അത് അവനെ ബാധിക്കും.
ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എനിക്കൊന്ന് ഈ അടുത്താണെങ്കിലും പല യൂണിവേഴ്സിറ്റികളും നിർബന്ധമാക്കിയിട്ടുണ്ട് അല്ലേ?
അതൊരു മുമ്പേ ചെയ്യേണ്ട കാര്യമാണ്.
ആ അതെ അതെ അതെ. ആ.
അത് നല്ലൊരു സ്റ്റെപ്പാണ്. നമ്മുടെ ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്റൊക്കെ നല്ല രീതിയിൽ ഇതിനെതിരെ ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഓക്കെ.
DGP ലെവലായാലും മനോജ് അബ്രഹാം സാറൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
ശരിക്ക് ഞാൻ കണ്ടിട്ടുള്ളൊരു ഏറ്റവും നല്ല ഇതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസർമാർ ഒന്ന് വിജയൻ സാറ്, രണ്ട് പ്രകാശ് സാറ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ഈ രണ്ട് പേരുടെ കയ്യിൽ ഇതിൻ്റെ കടിഞ്ഞാൻ കിട്ടിയ കേരളത്തിൽ ഇതിനെ വലിച്ചു മുറുക്കി കെട്ടി തവിടുപൊടിയാക്കും.
ഓക്കെ. കൂട്ടിയിടാൻ പറ്റും. ഓക്കെ ഓക്കെ. ആ ആ ആ.
അത്രയ്ക്ക് കമ്മിറ്റഡ് ആയിട്ടുള്ള രണ്ട് ഓഫീസർമാരാണ് ഈ വിജയൻ സാറും പ്രകാശ് സാറൊക്കെ.
ഓക്കെ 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 ഓക്കെ. ആ ആ ആ. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ.
ഇവരൊക്കെ ഇതിൻ്റെ തലപ്പത്ത്, ഇതിൻ്റെ ഒരു സ്കോറിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര മാറ്റം വരും എന്നുള്ളത് എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ പറയണം.
മാറ്റണം. ഓക്കെ ഓക്കെ.
കാരണം ഈ രണ്ട് ഓഫീസർമാരുടെ കീഴിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
മറ്റുള്ള ഓഫീസർമാരൊക്കെ ഓക്കെ നല്ല പോലെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് കൂടുതൽ നമുക്ക് പിടിക്കാനും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും പല പല വഴികൾ പറഞ്ഞു തന്നിട്ടുള്ള എൻ്റെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇപ്പോൾ വിജയൻ സാറാണ് ഈ ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ടീമാണ്, district anti narcotic special action force.
ഓക്കെ. ആ ആ ആ ആ. ഉം, ഉം. ആ ആ.
അവരാണ് ഇപ്പോൾ ഓരോ ജില്ലയിലും കമ്മീഷണർമാരെ കീഴിലുള്ളത്.
ഓക്കെ ഓക്കെ. ആ ആ. ആ ആ.
അവരാണ് ഏറ്റവും കൂടുതൽ കേസ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രൂപീകരിച്ചത് വിജയൻ സാറാണ്.
Okay okay.
ഈ ഡാൻസ് ഓഫ് രൂപീകരിച്ചത് വിജയൻ സാറാണ്.
ആ ആ ആ ആ. Okay okay.
ആ ക്രെഡിറ്റ് അദ്ദേഹത്തിന് തന്നെയാണ്.
Okay
പിന്നെ പ്രകാശ് സാറെന്ന് പറഞ്ഞെങ്കിൽ ഇങ്ങനത്തെ ഡ്രഗ്സായിട്ട് ബന്ധപ്പെട്ട് പിടിക്കാൻ കഴിവുള്ളവരുടെ ഉയർത്തിക്കൊണ്ടുവരിക, അവരേത് ഫീൽഡിലാണോ ക്രൈംസിൽ ഏത് ഇതിലാണ് താല്പര്യം വെച്ചാൽ അത്രയും അവരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുക.
okay okay. ആ. പ്രോത്സാഹിപ്പിക്കുക. Okay okay.
അപ്പോൾ നമ്മൾ യാത്രയെ പോവുകയാണെങ്കിലും കേരളത്തിന് പുറത്തൊക്കെ നമ്മൾ drugs പിടിക്കാൻ പോവുകയാണെങ്കിൽ അത് പ്രകാശ് സാറിന് മാത്രം കണ്ടിട്ടുള്ളൊരു കഴിവാണ്. അദ്ദേഹം പറയും, ഞങ്ങൾ പറയും സാറേ നാളെ തമിഴ്നാട് പോകുന്നുണ്ട്. തമിഴ്നാട് എവിടേക്ക് പോകണം? ട്രിച്ചി ഡിസ്ട്രിക്റ്റിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ നാളെ കർണാടക പോകുന്നുണ്ട്, അല്ലെങ്കിൽ ആന്ധ്ര പോകുന്നുണ്ട്. ആന്ധ്ര എവിടേക്ക് പോകണം? ഇന്ന ജില്ലയ്ക്ക്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ആളപ്പോൾ തന്നെ ആ ജില്ലയിലത്തെ ആ SP-നെ ഫോൺ ചെയ്ത് വിളിക്കും.
ഓ ശരി ശരി. ആ ആ ആ ആ
വിളിച്ചിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഇഷ്ടംപോലെ നമുക്ക് അനുഭവമുള്ളതല്ലേ, വിളിച്ചിട്ട് ഇത് എൻ്റെ ടീം അവിടെ ഇന്ന കേസ് പിടിക്കാൻ വരുന്നുണ്ട്, എല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കുക, ഞാൻ വന്നാൽ എനിക്കെന്ത് സൗകര്യം ചെയ്ത് നിങ്ങൾ തരും.
ആ ആ ആ. ഓക്കെ, അതുപോലെ.
അവിടുത്തെ SP-യോട്ടും ചോദിക്കുക, സംസാരിക്കണമെന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ അവിടുത്തെ കമ്മീഷനോട് എനിക്ക് ചെയ്തു തരുന്ന എല്ലാ കറക്റ്റ് കാര്യങ്ങളും ഈ വരുന്ന പോലീസുകാർ കൊടുക്കണം, അവരെൻ്റെ ടീമാണെന്ന് പറയും.
ഓ ശരി ശരി. ആ ആ ആ. ഓക്കെ ഓക്കെ. ആ ആ. ഓക്കെ ഓക്കെ. ഉം, ഉം.
പിന്നെ അവർക്കൊക്കെ പോകുന്ന ടീം എല്ലാ കാര്യങ്ങളും ഇന്നേ വരെ ഓരോ ഓഫീസർമാരും ഈ ഒരു ക്വാളിറ്റി
ആ ആ ആ ആ.
തരാറുണ്ട്. പല ഓഫീസർമാരും സഹായിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഇദ്ദേഹം പോകണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കണം, എവിടേക്കാണ് പോകണം അവിടേക്ക് വിളിക്കും.
ഉം, ഉം.
അത് ഞങ്ങൾ മാത്രമല്ല, സ്ക്വാഡ് ആരേത് അവർ പോവുകയാണെങ്കിലും അതൊരു കഴിവ്, ഒരു അപാര കഴിവാണ്.
ഉം, ഉം. ഓക്കെ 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 ഓക്കെ.
അങ്ങനത്തെവരൊക്കെ ഈ മുകളിൽ നല്ല തലപ്പത്ത് വരികയാണെങ്കിൽ ബാക്കിയെല്ലാ ഓരോ ഓഫീസർമാരുണ്ട്, നല്ല നല്ല ഓഫീസർമാരുണ്ട്.
അതെ അതെ. ആ ആ. ഓക്കെ. ആ
ഞാനൊരു 12ഓളം കമ്മീഷണർമാരെ കീഴിൽ ഞങ്ങൾ ഈ പറഞ്ഞ ഷാഡോ പോലീസ് സംവിധാനത്തിൽ എല്ലാവരും കഴിവുള്ള ഓഫീസർമാർ തന്നെയാണ്.
ആ ആ. ഓക്കെ. ആ ആ ആ ആ. Okay okay
പക്ഷേ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ രണ്ടുപേരും നാർക്കോട്ടിക് വിഭാഗത്തിൻ്റെ ഹെഡായി വന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഒരു സജഷൻ കൂടിയാണെന്നാണ് പറയുക.
okay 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 okay. Sir, ഒരു കാര്യം കൂടി ചോദിക്കാൻ അറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ്, ഈ മലപ്പുറം വളാഞ്ചേരിയിൽ ഈ HIV വ്യാപനം, ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചതുമായിട്ട് ബന്ധപ്പെട്ടും അതും വലിയൊരു ആശങ്ക ജനിപ്പിക്കുന്ന കാര്യം തന്നെയല്ലേ? അതിൻ്റെ അകത്ത് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്, ഒപ്പം തന്നെ നമ്മുടെ മലയാളികളും അതിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിച്ചത് 11ഓളം പേർക്ക് ആ ഡ്രഗ്സിൻ്റെ ഉപയോഗം, അല്ലെങ്കിൽ ആ ഒരാൾ തന്നെ ഉപയോഗിച്ച അതേ സിറിഞ്ച് പലരും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് 11ഓളം പേർക്ക് HIV വ്യാപനം, അതും ഈ ഒരു മേഖലയിൽ വളരെയധികം ഒരു ആശങ്ക ജനിപ്പിക്കുന്നൊരു കാര്യം തന്നെയല്ലേ?
MDMA normally ഉപയോഗിക്കണത് ഈ പറഞ്ഞ ഒന്നിൽ ഫ്യൂം ചെയ്യും, അല്ലെങ്കിൽ മൂക്കിൽ വലിച്ചു കയറ്റുന്നതാണ്.
ഓക്കെ.
കഞ്ചാവാണെങ്കിൽ വലിക്കുന്ന സംവിധാനമാണ്.
ആ ആ
ഈ പറയുന്ന ഈ ഇഞ്ചക്ഷൻ ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഈ പറഞ്ഞ മലപ്പുറത്ത് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കോഴിക്കോടാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്, എറണാകുളത്തുമുണ്ട്, തൃശ്ശൂർ ജില്ലയിലും അങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങൾ കുറേ കേസുകൾ പിടികൂടിയിട്ടുണ്ട്.
ആ ആ. ഓക്കെ ഓക്കെ. ആ
കാരണം വെച്ചാൽ ഇതിൽ ബ്രൗൺ ഷുഗർ എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ആസാംകാരൻ.
ആ ആ ആ ആ ആ. ഓക്കെ.
അപ്പം ഞങ്ങൾ ഏത് ബ്രൗൺ ഷുഗർ 10 ബ്രൗൺ ഷുഗർ കൊണ്ടുവരുന്നവർ പിടിച്ച 9 പേരും ആസാംകാരാണ്.
ഓ ശരി ശരി. ആ
ഞങ്ങൾ സിറ്റി പോലീസ്, ഞാൻ പെൻഷൻ പറ്റുന്നതിന് മുമ്പൊക്കെ ഞങ്ങളുടെ അടങ്ങിയ ടീം ഒരു 7-8 ബ്രൗൺ ഷുഗർ കേസ് പിടിച്ചിട്ടുണ്ട്.
ആ ആ. Okay okay.
ആ 8 ബ്രൗൺ ഷുഗറിൽ 7 കേസും ഈ പറഞ്ഞ ആസാംകാരാണ്.
ഉം, ഉം. Okay okay.
പിന്നെയുള്ളത് ആസാംകാരിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആയിരിക്കും ചിലപ്പോൾ മറ്റ് ബംഗാളികാരനെ നമ്മൾ പിടിച്ചിട്ടുണ്ടായിരിക്കുക.
ആ ആ. ഓക്കെ ഓക്കെ. ആ ആ.
അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ ഇത് ഉപയോഗിക്കുന്ന രീതി എന്ന് വെച്ചാൽ പറഞ്ഞ പോലെ ഈ ഇഞ്ചക്ഷൻ അവർ ഇത് ചൂടാക്കിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നൊരു രീതി ബ്രൗൺ ഷുഗർ കണ്ടുവച്ചിട്ടുണ്ട്.
ആ ആ. ഇഞ്ചക്ഷൻ. Okay okay. ആ ആ. ആ ആ ആ ഓക്കെ ഓക്കെ.
ഈ പറഞ്ഞ HIV ഒക്കെ വരാനുള്ള ഒരു ഏറ്റവും പ്രധാന മോഡ് എന്ന് പറയുന്നത് ഈ സിറിഞ്ച് തന്നെയാണ്.
Syringe. Okay.
അപ്പോൾ അത് ഉപയോഗിക്കണം. അപ്പോൾ ഞാനൊക്കെ എൻ്റെ മുമ്പിൽ കണ്ടിട്ടുള്ളതാണ് ഈ പറഞ്ഞ ബ്രൗൺ ഷുഗർ ആസാംകാരൊക്കെ ഉപയോഗിച്ചിട്ട് അവർ കിട്ടാതെ വരുന്ന, ഞങ്ങളിപ്പോൾ പിടിക്കാൻ വേണ്ടി ഓരോ കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ അടിച്ചിട്ട് ഒരു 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 നമ്മൾ ഈ സോംബി അവരെ കാണുന്ന പോലെ ഇങ്ങനെ നിന്ന് ചിന്തിക്കാൻ പറ്റാത്ത ആണ് ആ ബ്രൗൺ ഷുഗറൊക്കെ.
ഓ ഓക്കെ ഓക്കെ.
ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നത് അവിടെ പിടിച്ചിട്ടുള്ളതും ബ്രൗൺ ഷുഗറാണ് എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
ആ ആ ഓ ഓ ഓക്കെ ഓക്കെ
അതും ആസാംകാരന ആണെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. കാരണം ബ്രൗൺ ഷുഗർ ആസാംകാരൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് എനിക്ക് തോന്നുന്നത് MDMA കാട്ടും കുറച്ച് ഡേഞ്ചർ പോലത്തെ ഒരു സംഭവമായിട്ടാണ് എനിക്ക് അവരുടെ അന്നത്തെ പ്രകൃതി രൂപം ഇത് അടിച്ചിട്ട് ഉള്ളൊരു വെറുതെ നിൽക്കുമ്പോഴുള്ള കാഴ്ചയിൽ കണ്ടിട്ടുള്ളത്.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. തീർച്ചയായിട്ടും എല്ലാ ആശംസകളും സാറേ. ഇനി ധീരതയോടെ, പ്രവാചക ധീരതയോടെ, ഇനിയും കൂടുതൽ പ്രവാചക ധീരതയോടെ ഈ ലഹരി എന്ന് പറയുന്ന ആ ഒരു പിശാചിനെതിരെ, ആ മാരക വിപത്തിനെതിരെ പോരാടുവാൻ ദൈവം സാറിനെ അനുഗ്രഹിക്കട്ടെ. സാറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും. സാറിൻ്റെ വിലയേറിയ സമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് shekinah ന്യൂസുമായി പങ്കുവച്ചതിന് അങ്ങേക്ക് ഒത്തിരി നന്ദി. Thank you sir.